നമസ്കാരം, Asia media vision കലോത്സവ വാർത്തകളിലേക്ക് സ്വാഗതം. കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് കൊല്ലത്ത് ആവേശകരമായ തുടക്കം. കൊല്ലം ശ്രീനാരായണ കോളേജിൽ നടന്ന ചടങ്ങിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ കലോത്സവത്തിന് തിരിതെളിച്ചു.
കലാലയ ജീവിതങ്ങൾക്ക് ഉണർവേകിയാണ് 4 വർഷത്തിന് ശേഷം കൊല്ലത്തിന്റെ മണ്ണിലേക്ക് കലോത്സവം തിരികെ എത്തിയത്. പ്രധാന വേദിയായ കൊല്ലം ശ്രീനാരായണ കോളേജിലെ KPSC Lalitha നഗറിൽ 23-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് Kerala University Vice Chancellor Doctor VP Mahadevan Pillai കൊടി ഉയർത്തിയതോടുകൂടിയാണ് കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് തുടക്കമായത്. തുടർന്ന് 6 മണിക്ക് സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ തിരിതെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന പ്രസംഗത്തിൽ തന്റെ കോളേജ് കാലഘട്ടത്തിലെ യൂണിയൻ പ്രവർത്തനവും വിദ്യാർത്ഥികൾക്കിടയിലും വിദ്യാഭ്യാസ മേഖലയിലും അവ ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ചും മന്ത്രി കെ എൻ ബാലഗോപാൽ കലോത്സവ സദസ്സിനോട് പങ്കുവച്ചു.
കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തിൽ ഏറ്റവും പ്രമുഖരായ സാംസ്കാരിക നായകന്മാരെ, രാഷ്ട്രീയ പ്രവർത്തകരെ, സാമൂഹ്യ പ്രവർത്തകരെയൊക്കെ സൃഷ്ടിച്ച, വളർത്തിയെടുത്ത ഒരു വലിയ വേദിയാണ് നമ്മുടെ സർവകലാശാലകൾ, നമ്മുടെ കാമ്പസുകൾ, നമ്മുടെ യൂണിയനുകൾ. കേരളത്തിന്റെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ചലച്ചിത്ര രംഗത്തും സാംസ്കാരിക രംഗത്തും പ്രവർത്തിക്കുന്ന ആളുകൾ, ശ്രീ യേശുദാസിനെ പോലെയും ജയചന്ദ്രനെ പോലെയുള്ള ആളുകൾ മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ, അല്ലെങ്കിൽ അതിനു മുമ്പും ഉണ്ടാവും, അവരെല്ലാം പൊതുരംഗത്തേക്ക് വരുന്നത് നമ്മുടെ സർവകലാശാല യൂണിയന്റെയും സ്കൂൾ യുവജനോത്സവത്തിന്റെയും ഒക്കെ വേദികൾ കൂടിയാണ്.
ക്യാമ്പസിലെ ചർച്ചകൾക്കും ദൈനംദിനം നടത്തുന്ന കാര്യങ്ങൾക്കുമൊപ്പം കേരള സമൂഹത്തെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ചർച്ചകളും ക്യാമ്പസിൽ വരേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അത്തരത്തിൽ ഏറ്റവും സഹായകരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സർവകലാശാല യൂണിയനുകൾക്ക് പങ്കുണ്ട് എന്നതുകൊണ്ടാണ് ഇക്കാര്യം ഇത്തരം സദസ്സിന് മുന്നിൽ പറയുന്നതെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഭാവി കേരളത്തെ വയോധികരുടെ പേവാർഡായി മാറ്റരുതെന്നും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചു.
യൂറോപ്പിലെ വിദ്യാഭ്യാസ സൗകര്യങ്ങളും ആധുനിക സൗകര്യങ്ങളും കേരളത്തിലുണ്ട്, വരുമാനം കുറവാണെങ്കിലും. നമ്മുടെ കുട്ടികൾ അവിടേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ജോലി കിട്ടും. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നമുണ്ട്. കേരളം ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജീറിയാട്രിക് പോപ്പുലേഷൻ ഉള്ള സ്ഥലമാണ്. ജീറിയാട്രിക് പീഡിയാട്രിക്സിന്റെ ഓപ്പോസിറ്റ് നിങ്ങൾക്കറിയാം. 60 വയസ്സിൽ കൂടുതലുള്ള ആളുകൾ നമ്മുടെ 16% അടുത്തൊരു 10 വർഷം കൊണ്ടോ 15 വർഷം കൊണ്ടോ 25% ആളുകൾ 60 വയസ്സിൽ കൂടുതലുള്ള സമൂഹമായി കേരളം മാറും. പുറത്തേക്ക് പോയി ജനസംഖ്യ കുറവുള്ളത് കൊണ്ട് തന്നെ ആവശ്യം ജോലി ചെയ്യുന്ന ആളുകളെ വേണ്ടത് കൊണ്ടാണ് കാനഡയോ യൂറോപ്പോ ഒക്കെ ആളുകളെ ഇവിടുന്ന് പോലുള്ളവരെ എംപ്ലോയ് ചെയ്യുന്നത്. അവിടുന്ന് അയച്ചു തരുന്ന പണം വാങ്ങുന്ന പ്രായമുള്ളവരുടെ നാടായിട്ട് കേരളം മാറാൻ പാടില്ല. ജീറിയാട്രിക് പേവാർഡായിട്ട് കേരളം മാറാൻ പാടില്ല. അങ്ങനെ മാറാതിരിക്കണമെങ്കിൽ നമ്മുടെ ആളുകൾക്ക് കൂടുതൽ ജോലി സാധ്യതയും ഉൽപാദനവും ഒക്കെ ഉണ്ടാവണം. കാമ്പസിലെ ചർച്ചകൾക്കൊപ്പം, ദൈനംദിനം നടത്തുന്ന കാര്യങ്ങൾക്കൊപ്പം കേരളത്തിന്റെ സമൂഹത്തെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ചർച്ചകളും കാമ്പസിൽ വരേണ്ടതുണ്ട്. അതിന് ഏറ്റവും സഹായകരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സർവകലാശാല യൂണിയനുകൾക്ക് ഒരു പങ്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിവിടെ ഇത് പറഞ്ഞത്.
കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റ് അധ്യക്ഷയായിരുന്നു. ചലച്ചിത്ര സംവിധായകൻ എബ്രിഡ് ഷൈൻ മുഖ്യാതിഥിയായി. കേരള യൂണിയൻ ചെയർമാൻ അനില രാജൻ, എം നൌഷാദ് എംഎൽഎ, യുവജന കമ്മീഷൻ ചെയർമാൻ ചിന്താ ജെറോം, അഡ്വക്കേറ്റ് കെ.എച്ച്. ബാബുജൻ, സംഘാടക സമിതി ജനറൽ കൺവീനർ അനന്തു പി തുടങ്ങിയവരും പങ്കെടുത്തു. Asia media vision, Kollam.